നമസ്കാരം, ജോബ് ട്രാക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ Telegram ചാനലിലും ജോയിൻ ചെയ്യുക. കേന്ദ്ര തോട്ട ഗവേഷണ കേന്ദ്രം I C A R ഇപ്പോൾ യങ് പ്രൊഫഷൻ വൺ പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂ വഴി ക്ഷണിക്കുന്നു. എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒൻപത് മണിക്കാണ് ഇൻ്റർവ്യൂ. രാവിലെ ഒരു എക്സാം ഉണ്ട്. എക്സാം കഴിഞ്ഞതിന് ശേഷമാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഈ എക്സാമിന് സെലക്റ്റായ കുട്ടികൾക്കായിരിക്കും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ യോഗ്യത. B S C agriculture, horticulture, botany, plant science ഇതൊക്കെയാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷ അപേക്ഷിക്കാം, ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാം. തേർട്ടി തൗസൻഡ് ആണ് മാസ സാലറി. വർക്ക് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. ജേം പ്ലാസം കാറ്റഗറൈസേഷനാണ് വർക്ക് എക്സ്പീരിയൻസ് വേണ്ടത്. രണ്ട് ഒഴിവ് ഒഴിവുകളിലേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ അവരുടെ സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഏജ് പ്രൂഫ് ഇതൊക്കെ ആയിട്ടാണ് ഇൻ്റർവ്യൂ സൈറ്റിൽ പോവേണ്ടത്. ഇതിൻ്റെയൊക്കെ കോപ്പിയും ഒറിജിനലും കൊണ്ടുപോവേണ്ടതാണ്. താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.